ഹായ് ഗൈസ്, നമ്മളെ രണ്ട് മൂന്ന് ദിവസമായി കണ്ടിട്ട് ഞാൻ നമ്മുടെ കെ എൽ എഫ് കാണാൻ വേണ്ടിയിട്ട്, ലിറ്ററേച്ചർ ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് കോഴിക്കോട് വരെ പോയതായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം അതിന്റെ പുറകെ അങ്ങനെ പോയി, അതാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ Pearle Maaney Unni Vlogs ആണ്. ഉണ്ണി വ്ളോഗ്സ് Pearle Maaneyനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട്, വളരെ ഹെൽത്തി ആയിട്ട് ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് ഇട്ടേക്കുന്ന ഒരു വീഡിയോയിൽ Pearle Maaney വന്ന് കൊണ്ടിട്ടേക്കുന്ന ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. ആ കമൻറ്റ് ഞാൻ ഇങ്ങോട്ട് ജസ്റ്റ് വായിക്കാം. Unni sending you lots of love and healing. Hope you find peace within yourself. Hope you see the goodness in others and hope you don't have to make a living out of hurting another human being, especially women who are literally boss ladies. Is it making you feel insecure? Because I have never seen you analyze top male actors or creators. Anyway, take care. I am okay with this, but I am not sure if someone like Dia, who is a, a new mom, would be okay with it. Things like these could trigger postpartum depression and you don't wanna be the reason why someone feels that way. Be kind. You always have a choice, always. ഇങ്ങനെ ഒരു കമന്റ് ഇട്ടതിന് ശേഷം Pearle Maaney ആ ഒരു കമന്റ് ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു വീഡിയോക്കകത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം ഈ രണ്ടാളുകളെ പറ്റിയിട്ടുള്ള എന്റെ ഒരു ഇത് ഞാൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ Pearle Maaneyനെ പറ്റിയിട്ട് പറയുമ്പോഴത്തേക്കിന് എന്നെ സംബന്ധിച്ചിടത്തോളം ഏഹ്, കേരളത്തിലെ നമ്പർ വൺ ആങ്കർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് രഞ്ജിനി ഹരിദാസ് തന്നെയാണ്. രഞ്ജിനി ഹരിദാസ് കഴിഞ്ഞാൽ the top ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്ന ഒരു പേര് അത് തീർച്ചയായിട്ടും Pearle Maaneyയുടെ തന്നെയായിരിക്കും. കാര്യം പുള്ളിക്കാരുടെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറുള്ള ആ ഒരു ഇന്റർവ്യൂ ഷോ എന്ന് പറയുന്നത് വൻ പൊളിയാണ്, വൻ എന്റർടൈനിങ് ആണ്, എൻഗേജിങ് ആണ്. പുള്ളിക്കാരുടെ ആ ഒരു എനർജി, സ്പോണ്ടേനിറ്റി അതൊക്കെ വൻ പൊളിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത്രയും കിടൽ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ മേഖലയിൽ പുള്ളിക്കാരുടേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ ആ ഒരു ഷോയ്ക്ക് അത് തീർച്ചയായിട്ടും ഉള്ളത് തന്നെയാണ്. ആൻഡ് ഉണ്ണി വ്ളോഗ്സിന്റെ കാര്യം പറയുമ്പോഴത്തേക്കിനും പുള്ളിക്കാരന്റെ ഈ ഒരു അനാലിസിസ് വീഡിയോസ് കാണുമ്പോൾ, ഇപ്പം ഞാനൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് ഭയങ്കര റോ ആയിട്ട് തന്നെയാണ് പല കണ്ടന്റ്സും ഡെലിവറി ചെയ്യുന്നത്. പക്ഷേ പുള്ളി കുറച്ചുകൂടെ ഫിൽട്ടർ ചെയ്തുകൊണ്ട് വളരെ ഏതൊരാൾക്കും എന്താ പറയുക അത്രയും ഹെൽത്തി ആയിട്ട് തന്നെയാണ് പുള്ളി ഓരോ കണ്ടന്റ്സ് ആണെങ്കിൽ എത്ര രൂക്ഷമായിട്ടുള്ളൊരു സംഭവമാണെങ്കിൽ പോലും അതിനെ വൻ ഹെൽത്തി ആയിട്ട് തന്നെയാണ് പുള്ളി അത് ക്രിറ്റിസിസം ആണെങ്കിൽ പോലും പുള്ളി ചെയ്യുക. ആൻഡ് നമ്മൾ പലപ്പോഴും ചിന്തിക്കാത്തൊരു പെർസ്പെക്റ്റീവോട് കൂടി പുള്ളിയുടെ ആ ഒരു വീഡിയോസിനകത്ത് പലപ്പോഴും നമുക്ക് കാണാൻ പറ്റും. അപ്പം ചില വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ടാവും, ഇതിന് ഇങ്ങനെ ഒരു പെർസ്പെക്റ്റീവ് കൂടി ഉണ്ടല്ലേ എന്നുള്ള നമ്മളെ ചിന്തിപ്പിക്കുന്ന രീതിയിൽ പുള്ളിയുടെ ചില വീഡിയോസ് കാരണമാവാറുണ്ട്. അപ്പം ആ രീതിയിലാണ് രണ്ട് കൂട്ടരെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ ഒരു വിഷയത്തിൽ പുള്ളി ഈ ഒരു Pearle Maaneyനെ റിയാക്ട് ചെയ്യുക അല്ലെങ്കിൽ ഈ ഒരു അനാലിസിസ് വീഡിയോ നടത്താനുള്ള ഒരു കാരണമായിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ പുള്ളിക്കാരന് ഈ Pearle Maaneyയുടെ പല ഇന്റർവ്യൂസിന്റെ ഷോസിന്റെ ഒക്കെ ആണെങ്കിൽ ലിങ്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതിങ്ങനെയല്ലേ അത് ഇത് എന്നൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പം ഈ റീസെന്റ് ആയിട്ട് റൗണ്ട് ടേബിൾ പുള്ളിക്കാരുടെ ഒരു ഇന്റർവ്യൂ പരിപാടിയിൽ പുള്ളിക്കാരി പറഞ്ഞേക്കുന്ന ചില കാര്യങ്ങൾ അതിനെക്കുറിച്ചാണ് പുള്ളി ഇവിടെ സംസാരിക്കുന്നത്. നമുക്ക് എന്താണെങ്കിലും ആദ്യം ഉണ്ണി വ്ളോഗ്സ് ഇട്ടേക്കുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ഹായ്, നമസ്കാരം. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ചും ബ്യൂട്ടി വ്ളോഗേഴ്സിനെ കുറിച്ചും ഇന്റർവ്യൂവേഴ്സിനെ കുറിച്ചൊക്കെ ഓരോ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്ന ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നു. അത് Pearle Maaneyയുടെ ഇന്റർവ്യൂസിനെ കുറിച്ചും അതുപോലെ Pearle Maaneyയുടെ വീഡിയോസിൽ വ്ളോഗ്സിൽ അവരുടെ കുഞ്ഞുങ്ങളെ അവർ കൊണ്ടുവരുന്ന സോഷ്യൽ മീഡിയയിൽ കുഞ്ഞുങ്ങൾക്ക് എക്സ്പോഷർ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. അപ്പോൾ ഞാനും ആലോചിച്ചപ്പം സോഷ്യൽ മീഡിയയിൽ കുഞ്ഞുങ്ങളെ നമ്മൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആളുകളുടെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് സംസാരിച്ചാലോ എന്ന് വിചാരിച്ച് Pearle Maaneyയുടെ വീഡിയോസിലേക്ക് നമ്മൾ തിരിയുമ്പോൾ മൂന്ന് പ്രശ്നങ്ങളാണ് നമുക്ക് ഫീൽ ചെയ്തത്. ഒന്ന്, നമ്മൾ ഫാമിലി വ്ളോഗ്സിനെ കുറിച്ച് ഒരു അനാലിസിസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ബ്യൂട്ടി വ്ളോഗേഴ്സിനെ കുറിച്ചൊക്കെ അനാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് വീഡിയോസ് കണ്ടു എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ Pearle Maaneyയുടെ ടൈപ്പ് ഓഫ് കണ്ടന്റ്സ് കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരല്ല. രണ്ട്, ഇത് കണ്ടു തുടങ്ങിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റ് തോന്നുക അല്ലെങ്കിൽ അത് കണ്ടിരിക്കാൻ തോന്നുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് സംഭവിച്ചിട്ടില്ലായിരുന്നു. അതിപ്പോൾ ഇന്റർവ്യൂസ് ആണെങ്കിലും കുഞ്ഞുങ്ങളെ വീഡിയോസിലേക്ക് കൊണ്ടുവരുന്നതാണെങ്കിലും എതിർപ്പുകളടക്കം കുറേ ഫാക്ടേഴ്സ് കൊണ്ട് അതൊരു കണ്ടിരിക്കബിൾ മെറ്റീരിയൽ ആയിട്ട് തോന്നിയില്ല. ഇത് ഭയങ്കര ടയറിംഗ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. ഞാനുണ്ട്, എൻ്റെ ടീമേറ്റ് ശ്രുതിയുണ്ട്, എന്നെക്കാൾ കൂടുതൽ ശ്രുതിയാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണേണ്ടി വരിക. ഞാനും ഇതിലെ പല കാര്യങ്ങളും ഇരുന്ന് കാണുക. ഇതൊരു ടയറിംഗ് പ്രോസസ്സാണ്. Pearle Maaneyയുടെ ഇന്റർവ്യൂ അനാലിസിസ് ചെയ്യണമെങ്കിൽ നമ്മൾ എത്ര ഇന്റർവ്യൂസ് കണ്ടു നോക്കണം. അതിൽ പല ഇന്റർവ്യൂസിൻ്റെ ലെങ്ത് വരുന്ന ഒരു വൺ അവറിനൊക്കെ അടുത്താണ്. അത്രയും നേരം കണ്ടിരിക്കാൻ എനിക്ക്, ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്, എനിക്കതിലൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ഫീൽ ചെയ്തിട്ടില്ല.
അപ്പം നമ്മൾ പല വീഡിയോസ് ചെയ്യുമ്പോഴും ഏതാണ്ട് ഇതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ചില കണ്ടന്റുകൾ നമുക്ക് കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുത്തിരുന്ന് കാണുന്ന പല വീഡിയോസും ഉണ്ട്. ഇത് പുള്ളിയുടെ പേഴ്സണൽ കാര്യമാണ് പുള്ളിയുടെ പറഞ്ഞത്. പുള്ളിക്കാരൻ അത്രയും ഇത്ര ലെങ്തി ആയിട്ടുള്ള ഒരു ഷോ ഒന്നും കണ്ടിരിക്കാനുള്ള അത്രയും ഇതൊന്നും ഇല്ല. ബട്ട് ഇതൊരു കണ്ടന്റ് ആക്കണം എന്നുള്ള രീതിയിൽ പുള്ളി പൂർണ്ണമായിട്ടിരുന്ന് കണ്ടു. ഇനി അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പുള്ളി ഇവിടെ സംസാരിക്കുന്നത്.
മാണിയെ സംബന്ധിച്ച് Pearle Maaneyയുടെ ലൈഫിൻ്റെ ഒരു ഒരു വലിയ പങ്കും സോഷ്യൽ മീഡിയയിൽ അവർ ഓപ്പൺ ആയിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അവരുടെ യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ Pearle Maaneyയുടെ ലൈഫ് നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയുള്ള Pearle Maaneyയോട് അവർ ചോദിച്ച ചോദ്യം ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന നെഗറ്റീവ് കമന്റ്സ് അഫക്ട് ചെയ്യുന്നതിനെ കുറിച്ചായിരുന്നു. അതിന് Pearle Maaney കൊടുത്ത മറുപടി, അതിൻ്റെ ഞെട്ടൽ ഈ നിമിഷം വരെയും എനിക്ക് മാറിയിട്ടില്ല. Pearle Maaneyക്ക് നെഗറ്റീവ് കമന്റ്സേ വരാറില്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ് Pearle പറഞ്ഞത്. ഇത് കേട്ട് അവിടെ ഇരുന്ന വളരെ സീനിയർ ആയിട്ടുള്ള ടി വിയിലും പ്രസ്സിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ഞെട്ടിപ്പോവായിരുന്നു. ഞാനും ഞെട്ടി. കാരണം നമ്മുടെ ചാനലിന് ഏതാണ്ട് നാലര ലക്ഷത്തിൽ താഴെ മാത്രമേ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. Pearle Maaneyയുടെ യൂട്യൂബ് ചാനൽ എങ്കയോ പോയിരിക്ക് എന്ന് പറയുന്ന പോലെ അത്രയും സബ്സ്ക്രൈബർ ബേസ് അവർക്കുണ്ട്. അതുപോലെ അവരുടെ വീഡിയോസിന് മില്യൺ കണക്കിനാണ് വ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ ആളുകളുടെ ഒരു രീതിയൊക്കെ വെച്ചുകൊണ്ട് ഏത് വിഷയം ഉണ്ടായി കഴിഞ്ഞാലും പോസിറ്റീവും നെഗറ്റീവും ഒക്കെ പറയേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ Pearle Maaneyയെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ Pearle Maaneyയോട് വിമർശനങ്ങൾ അറിയിക്കാനും ആളുകൾ എത്തേണ്ടതാണ്. പക്ഷേ അവിടെ ഇരുന്ന എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് എന്നെയും ഞെട്ടിച്ചുകൊണ്ട് Pearle Maaney പറയുന്നു Pearle Maaneyക്ക് നെഗറ്റീവ് കമന്റ്സ് വരാറില്ല എന്നുള്ളത്. പക്ഷേ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും മറ്റും കുറച്ച് ആളുകൾ കുറേ മെസ്സേജുകളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. Pearle Maaneyയുടെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുമ്പോൾ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യുന്നു, ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഈ നെഗറ്റീവ് കമന്റ്സ് വരാത്തൊരു ഒരു YouTube channel Pearle Maaney maintain ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് എനിക്കൊരു അത്ഭുതമായിരുന്നു. രണ്ടാമത്തെ കാര്യം, Pearle Maaneyയുടെ കമൻറ്റ് ബോക്സ്, അതായത് ഓഡിയൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ Pearle Maaneyക്ക് ഒരു ടീം ഇല്ല എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റും എന്നെ വളരെയധികം ഞെട്ടിച്ചു കളഞ്ഞു. കാരണം ഈ ചാനലിൻ്റെ നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊസീജിയർ എന്ന് പറയുന്നത് യൂട്യൂബ് നമുക്ക് തന്നിട്ടുള്ളൊരു ഫീച്ചറുണ്ട്. അതായത് ചില കീവേഡ്സ് നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു തെറി വാക്ക് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വരില്ല, യൂട്യൂബ് തന്നെ അത് ഹൈഡ് ചെയ്യും. യൂട്യൂബിന് ഓൾറെഡി ഒരു ലിസ്റ്റ് ഉണ്ട്, ഇന്ന ഇന്ന വാക്കുകൾ മോശം വാക്കുകളാണ്, അത് ടൈപ്പ് ചെയ്യാൻ പാടില്ല എന്ന്. അതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള വാക്കുകളുണ്ട്. ഇത് കൂടാതെ എൻ്റെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇന്ന ഇന്ന കീവേഡ്സ് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഹൈഡ് ചെയ്യണം എന്ന് യൂട്യൂബിന് ഞാൻ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ സെറ്റ് ഓഫ് വാക്കുകൾ എന്ന് വെച്ചാൽ വലിയ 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 സെറ്റ് ഓഫ് വാക്കുകൾ ചില ആൾക്കാർ വളരെ ബുദ്ധിമാന്മാരാട്ടോ, ഒരു തെറിയൊക്കെ ടൈപ്പ് ചെയ്തിട്ട് അതിന് ഹൈഡായി പോയാലോ എന്ന് വെച്ച് തെറിയുടെ ഇടയിലൊക്കെ ഡോട്ട് ഇട്ട് വെക്കും. അപ്പോൾ തെറി പറഞ്ഞു ആവും, ഇത് ചാനലിൽ നിന്ന് ഹൈഡ് ആവില്ല. അതടക്കം ഞാൻ കുത്തിയിരുന്ന് ഹൈഡ് ചെയ്ത് എൻ്റെ ടീമേറ്റ് ശ്രുതിയുണ്ട്. ഞങ്ങൾ അങ്ങനെ ഇരുന്ന് ഫിൽട്ടർ ചെയ്ത് വളരെ മോശം വാക്കുകളെ നമ്മൾ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. അതിനുശേഷം ഒരു വീഡിയോ പോസ്റ്റ് ആയി കഴിയുമ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് ആദ്യം ഫിൽട്ടർ ചെയ്യുന്നത് ശ്രുതിയാണ്. കമൻറ്റുകൾ വായിച്ച് ശ്രുതി അനുഭവിക്കുന്ന മാനസിക വിഷമം എത്രത്തോളമാണ് എന്നുള്ളത് എനിക്ക് ഊഹിക്കാൻ പറ്റും. കാരണം ശ്രുതി മാനേജ് ചെയ്യുന്നതിന് മുമ്പ് ഈ കമൻറ്റ് ബോക്സ് ഒക്കെ ഞാൻ കാണുകയും ഇപ്പോൾ
പുള്ളി ഇവിടെ പറഞ്ഞ പോലെ ചില കമൻസ് അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഡിലീറ്റ് ചെയ്യാറുണ്ട്, ചില Comment ഇടുന്ന ആളുകൾ നമ്മൾ ഹൈഡും ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഹൈഡ് ചെയ്തേക്കുന്ന ആൾക്കാർക്കറിയാം എന്തുകൊണ്ടാണ് ഞാൻ ഹൈഡ് ചെയ്തേക്കുന്നത്, അവരുടെയൊക്കെ കയ്യിലിരിപ്പിനാണ്. അതിൻ്റെ കാരണങ്ങൾ നമുക്ക് മുന്നോട്ട് സംസാരിക്കാം. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ Pearle Maaney പുള്ളിക്കാരി ആ ഒരു പരിപാടിയിൽ വന്നിട്ട് സംസാരിക്കുന്ന ഒരു നെഗറ്റീവ് കമന്റ് പോലും വരുന്നില്ല, വരത്തില്ല എന്നൊക്കെ പറഞ്ഞേക്കുന്ന ഒരു സാധനമാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഒരു കൊച്ചു കുഞ്ഞ് വിശന്നിട്ട് വാവിട്ട് കരഞ്ഞാൽ പോലും അതിനെ പോലും ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിലുള്ളതാണ്. ഡേ അമ്മയെ തല്ലിയാൽ രണ്ടഭിപ്രായം പറയുന്നൊരു നാടല്ലേ നമ്മുടെ നാട്ടില്. ഏഹ് ഇപ്പം മറ്റേ ഇല്ല ജനഗണമന സിനിമയിലെ ഇത് പറയുകയാണെങ്കിൽ ഗാന്ധിയെ ഗാന്ധിയെ കൊന്നതിന് രണ്ടഭിപ്രായമുള്ളൊരു നാടാണ് നമ്മുടേത്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ Pearle Maaneyക്ക് ഒരു നെഗറ്റീവ് കമന്റ് പോലും വന്നിട്ടില്ല എന്ന് പറയുന്നൊരു സാധനം എത്രത്തോളം വിശ്വസനീയമാണെന്നുള്ളത് നമുക്ക് ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇനി ആ ഒരു ഇന്റർവ്യൂവിൽ പുള്ളിക്കാരി പറഞ്ഞേക്കുന്ന സാധനം ഇങ്ങോട്ട് ഒരു മൂന്ന് മിനിറ്റ് ലെങ്ത് ഉള്ളൊരു വീഡിയോ ആണ് ഇങ്ങോട്ട് പ്ലേ ചെയ്യുക.
Whenever I get time, I'm somebody who likes all the comments, you know.
Hmm.
But does, but does someone filter the the bad ones or?
Actually, there are no bad ones.
Oh, like seriously, which is like.
Isn't that normal?
<laughs> Have you, met Anu?
You're sitting with me and asking if that's normal?
Have you met Anu?
So I, I believe, like, if, even if there is criticism, I, I take it in that stride. And I, I love criticisms, you know, that's what makes me grow. And I love feedbacks. You know, if everyone's saying we love you, we love, I get, I get confused. Like, I can't be that, you know, good. And there are times when we have guests and they try to attack the guest. And I, I usually delete those comments because I want the actors to feel happy when they come on the episode.
Hmm.
And even if they read the comments, even if they're like few criticisms for them, I usually, you know, try to avoid it. So that's one thing. And
You meaning you or like your team?
I also, I, I don't have a team like that. I usually handle everything on my own.
Wow.
I love to do that, you know? So I fi-, the initial one hour, I say it's the most important period when you're reading the comments, 'cause if there is a, a pattern, you'll see a pattern.
Hmm.
You can actually set that pattern during the first one hour. Like we, we set that pattern in the first, we started laughing. Now that might be the pattern for the rest of the
You know,
Mm, ripple effect.
hour.
why don't we just change this into a masterclass about handling YouTube?
That's right.
Hmm.
I think that that's like, I think that's more fascinating.
That's right. Pearle, come on.
So if you in encourage like negative comments and if you start replying to them, and people will say, oh, so she's replying to the negatives, so let's, let's get more attention. So I give attention to the good comments and I try to encourage them, say thanks, and that becomes the pattern. So basically it's just, uh, what you focus on will grow.
Hmm.
Yeah.
For sure going to be viral.
Yeah, when I'm doing the interview, I know this might become viral in my
Yes, become viral.
Yeah, I, for me it's the
brain, but I don't look for a viral moment. I just look for a viral interview. I don't try to create a viral moment, but that moment is definitely gonna help. But sometimes the e-, entire interview might just become, yeah.
Oh yeah, that's because of the reels that you put, which actually pull people to watch the whole interview.
Yeah, I have editors, I have a team. I have a team.
yeah, and, and they're clued in, like as in they know what.
See, I used to edit all my videos. I, I edited in Adobe Premiere Pro and I used to sit and edit. But then when my second baby happened, like it was a little too much for me. Then I stopped editing. But every YouTube channel has an editing pattern. So this is like, I'm gonna spill some tea.
Hmm.
<laughs> So the switching is so important.
When an interview is happening, imagine I'm saying something to Vishal and he's giving an expression which I'm not switching to, the audience will not get that. Audience are usually not watching an interview for information. They are watching it for entertainment. They are just watching it to relax. Maybe they just had a hectic day. Maybe they don't even care about
Yeah.
Yeah, yeah.
our interview. They're just watching. So the only, sometimes they're not even, uh, they don't have the energy to even think or how to respond to the answers. So the anchor is usually the one who's translating the emotions. She's the bridge, or he's the bridge between the audience and the actor. So if I'm smiling, audience are automatically, oh, so the answer is probably good. That's why she's smiling.
Like the judges for the
പുള്ളിക്കാരി ഇതിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങളിൽ ഇപ്പം ഗസ്റ്റുകൾക്ക് നെഗറ്റീവ് കമൻസ് ഒക്കെ വരുന്നത് അത് ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്, അത് അവർക്കൊരു ബാഡ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടൊക്കെ പറഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ്. അതിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ തന്നെ ഉണ്ണി വ്ലോഗ്സും സംസാരിച്ചിട്ടുണ്ട് കേട്ടോ ആ ഒരു വീഡിയോയ്ക്കകത്ത്. ഇവിടെ പറയേണ്ട അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ്സ് വരുന്നില്ല എന്ന് പറഞ്ഞാൽ എത്രത്തോളം വിശ്വസനീയമാവും എന്നുള്ളൊരു സാധനം പുള്ളി അവിടെ പറഞ്ഞ ആ ഒരു രീതിയിൽ പറഞ്ഞതിന് പുള്ളിക്കാരി ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒരു എന്താ ഒരു ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ ആ ഒരു സാധനം കാണിക്കണം, ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത് എന്നുള്ള രീതിയിൽ Pearle Maaney ചോദിക്കാനും മാത്രമുള്ള അത്ര വലിയ സീനായിട്ടൊന്നുമല്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ള ക്രിറ്റിസിസം മാത്രമേ ഉണ്ണി വ്ലോഗ്സ് ആണെങ്കിലും നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടെ പുള്ളിക്കാരി പറയുന്നുണ്ട് എനിക്കൊരു ടീമില്ല, ഇതൊക്കെ ഡിലീറ്റ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ എനിക്കൊരു ടീമില്ല എന്ന് പറഞ്ഞ് ഇതേ Pearle Maaney പിന്നീട് പറയുന്നുണ്ട് ഇതിനകത്ത് എനിക്കൊരു ടീമുണ്ട്. ഒരു നെഗറ്റീവ് കമന്റ്സ് പോലും വരുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് ആലോചിക്കണം. ഇപ്പൊ പല ആളുകളും പുള്ളിക്കാരന് ഉണ്ണി വ്ലോഗ്സിന് മെസ്സേജ് പറഞ്ഞിട്ടുണ്ട്, പല കമന്റ്സും ഇടാറുണ്ട്, അതൊക്കെ ഡിലീറ്റ് ആയി പോകാറുള്ളതാണ് എന്നുള്ള രീതിയിൽ. നമ്മളും പല കണ്ടന്റ്സ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കിനെ ചില ക്രിയേറ്റേഴ്സിനെ പറ്റിയിട്ട് നമുക്ക് ഇതുപോലെ കേൾക്കാറുണ്ട്, നമ്മുടെ അടുത്തും പലരും പറയാറുണ്ട്. ഈ പറഞ്ഞ നമ്മൾ പോലും പല കമന്റ്സ് ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നെഗറ്റീവ് അല്ല പോസിറ്റീവ് അല്ല, അതിന് നെഗറ്റീവ് കമന്റ്സ് നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. കാര്യം നമ്മളെ ഭയങ്കര ഇമോഷണലി തകർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിന്തിക്കുക പോലും പോ ചിന്തിക്കുക പോലും ചെയ്യാത്തൊരു പെർസ്പെക്റ്റീവിലോട്ടാണ് ഇവർ കൊണ്ടുപോയി ചില കമന്റ്സ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. അത് ഉണ്ണി വ്ലോഗ്സ് ഇതിനകത്ത് പറയുന്നുണ്ട് ആ ഒരു രീതിയിലുള്ള ചില സാധനങ്ങൾ തന്നെയാണ് പുള്ളിക്കും വരുന്നത് എന്നുള്ള രീതിയിൽ. അങ്ങനെയുള്ള ആൾക്കാരെ ഹൈഡ് ചെയ്ത് തരാറുണ്ട്. അങ്ങനെ ഇപ്പം രാവിലെ എണീറ്റിട്ട് അതിന് ആരെ തോന്നിയാസം പറയുന്നത് വിചാരിച്ചു വരുന്ന ആൾക്കാർക്ക് അങ്ങനെ വന്ന് കമന്റ് ഇടാനെ കൊണ്ട് നമ്മുടെ ചാനലിൽ അങ്ങോട്ട് അനുവാദം കൊടുക്കണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ ഹൈഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളപ്പോൾ Pearle Maaney ഇങ്ങനൊരു കാര്യം പോലും ചെയ്യാറില്ല, അല്ലെങ്കിൽ ഹൈഡ് ചെയ്യാറില്ല, ഡിലീറ്റ് ചെയ്യാറില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് എത്രത്തോളം വിശ്വസിക്കും. കാര്യം ഇവിടെ എങ്ങനെയാണ് ഒരാൾക്ക് ഫുൾ പോസിറ്റീവായിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുക? ആ ഒരു കാര്യമാണ് ഇപ്പം ഉണ്ണി വ്ലോഗ്സ് ആണെങ്കിലും പറഞ്ഞത്. ഇപ്പൊ Pearle Maaneyക്ക് നെഗറ്റീവ് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് എന്താ പറയുക, ആകാശം ഇടിഞ്ഞ് വീഴുന്ന പോലത്തെ ഒരു പരിപാടി കാര്യങ്ങളൊന്നും അല്ല. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളപ്പം അത് ആരുടെ മുന്നിലിരുന്നാണ് സംസാരിക്കുന്നതെന്ന് കൂടി പുള്ളിക്കാരി ആലോചിക്കണമെന്ന്. കാര്യം അവർക്കിതൊന്നും ഇതിനെ പറ്റിയിട്ട് ഒന്നേ അറിയാത്ത ആൾക്കാരാണല്ലോ അവര്. അപ്പൊ അങ്ങനെ ഫുൾ പോസിറ്റീവ് ഉണ്ട്. അപ്പൊ ഇപ്പം ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരുടെ ചാനലിൽ തന്നെ ഇടുന്ന വീഡിയോ ആണെങ്കിൽ വലിയ പ്രശ്നം വരത്തില്ല. പക്ഷേ തൊട്ടപ്പുറത്തൊരു ചാനലിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴത്തേക്കിന് അതിന്റെ കമന്റ് ബോക്സിൽ നമുക്ക് കൺട്രോൾ നമ്മുടെ കൺട്രോൾ അല്ല നിൽക്കുന്നത്. ഇപ്പൊ നമ്മളിത് റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കിന് നിങ്ങളൊരു പെർസ്പെക്റ്റീവ് നമ്മുടെ കമന്റ് ബോക്സ് എന്ന് പറയാനൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊരിക്കലും പുള്ളിക്കാരുടെ കൺട്രോൾ അല്ല നിൽക്കുന്നത്. അതേപോലെ ഉണ്ണി വ്ലോഗ്സിന്റെ കമന്റ് ബോക്സ് ആണെങ്കിൽ നോക്കി നോക്കിക്കഴിഞ്ഞാൽ കുറച്ചധികം സാധനങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പുള്ളിക്കാരിക്ക് ഹെവി പി ആർ ആണ്, പുള്ളിക്കാരി എന്താ പറയാ എപ്പോഴും അഭിനയിച്ച് നിൽക്കുകയാണ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
അപ്പൊ ആൾക്കാരിലോട്ട് അത് ഇപ്പൊ ആൾക്കാർ എങ്ങനെ പറയുമ്പോഴത്തേക്കിനൊക്കെ എനിക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് കമന്റ്സ് വരാറില്ല, ഞാൻ അങ്ങനത്തെ ഒരു ഡിലീറ്റ് ചെയ്യില്ല, ഹൈഡ് ചെയ്യാറില്ല, ഇങ്ങനെ ഒരു സാധനം അത് അതിന്റെ ആവശ്യം വരുന്നില്ല. കാര്യം ഇത് എല്ലാവർക്കും വരുന്ന സാധനമാണ് അല്ലേ? ഇപ്പം നമ്മുടെ കംപ്ലീറ്റ് ആക്ടർ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ലാലേട്ടനെ പോലെ എന്തോരം നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്, എത്രയോ പോസിറ്റീവ് വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളപ്പം ഒന്നും അങ്ങനെ വരാറില്ല എന്ന് പറയുന്നത് നമുക്ക് അത്രത്തോളം വിശ്വസനീയമായിട്ടൊരു കാര്യമല്ല. അത് കമന്റ് ഈ ബാക്കിയുള്ള വീഡിയോസിന്റെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് തന്നെയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞുങ്ങളെ ഈ പറയുന്ന പോലെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ എക്സ്പോസ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ അവരെ കാണിച്ചുകൊണ്ടിരുന്ന വീഡിയോസിനെ പറ്റിയിട്ട് കൂടി Unni Vlogs ഇവിടെ സംസാരിക്കുന്നുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
സോഷ്യൽ മീഡിയ യുഗമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മൊബൈൽ ഫോൺ അടക്കമുള്ള സ്മാർട്ട് ഗാഡ്ജറ്റുകളെല്ലാം കൊച്ചുകുട്ടികളുടെ കയ്യിൽ വരെ വളരെ ഈസി ആയിട്ട് വേണ്ടുന്ന, ഈവൻ അവരുടെ എഡ്യൂക്കേഷൻ വരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് പരിപൂർണ്ണമായി മാറ്റി നിർത്തി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അത് ചെയ്യുന്ന അതിനുവേണ്ടി നിരന്തരമായി ശ്രമിക്കുന്ന അച്ഛനമ്മമാരുണ്ട്. യൂട്യൂബിലേക്ക്, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഷോർട്സും പരിപാടി എന്തെടുത്ത് നോക്കിക്കഴിഞ്ഞാലും കുട്ടികൾ വരുന്ന കണ്ടന്റ് കൂടിക്കൂടി വരുന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഒരു കുഞ്ഞുണ്ടാവുക, ഗർഭിണിയാവുക എന്നുള്ളത്, അതിനുശേഷം പ്രസവം, കുഞ്ഞിന്റെ ആദ്യ കുഞ്ഞുനാളിലുള്ള കുറേ കാര്യങ്ങൾ, അവരുടെ കുറേ കുസൃതി കുറുമ്പ് പരിപാടികളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വീഡിയോസായി ചെയ്തിടുക എന്ന് പറയുന്നത് അതിനിവിടെ ഒരു വലിയ ഓഡിയൻസ് ബേസ് ഉണ്ട്. സ്വാഭാവികമായും ഇത്രയും വലിയ ഓഡിയൻസ് ബേസ് ഉള്ളതുകൊണ്ട് വലിയൊരു റവന്യൂ തന്നെ അവിടുന്ന് ജനറേറ്റ് ആയി വരും. റവന്യൂ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആ ഒരു കണ്ടന്റ് ചെയ്യാൻ ഇവിടെ കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ടാവുകയാണ്. ഇങ്ങനെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ടാവുകയും ഇവർ ജനനം മുതൽ ഒരു കുഞ്ഞിനെ പബ്ലിക്കിന്റെ മുമ്പിൽ വളർത്തുമ്പോൾ അവിടെ സംഭവിക്കുന്ന ഒരു വലിയ പ്രശ്നം, ഇപ്പോൾ പേളിയും ശ്രീനിഷിനെ സംബന്ധിച്ച് അവർ സോഷ്യൽ മീഡിയയുടെ നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും ഒക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പാകത്തിന് മാനസികമായി അടക്കം പ്രിപ്പയർഡ് ആയിട്ടുള്ള അഡൽട്സ് ആണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇന്നിപ്പോൾ പേളിയുടെയും ശ്രീനിഷിന്റെയും കുഞ്ഞുങ്ങൾ സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ എടുത്ത് നോക്കുന്നുണ്ടാവില്ല. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അവർ സോഷ്യൽ മീഡിയ കമന്റുകളൊക്കെ കാണുകയും ഈ പറയുന്ന സോഷ്യൽ മീഡിയ മറ്റു പ്ലാറ്റ്ഫോമുകളും അവിടെ വരുന്ന ട്രോളും മീമും പരിപാടികളും ഒക്കെ കാണാൻ തുടങ്ങുന്ന ഒരു സമയത്തിലേക്ക് എത്തും. നമ്മുടെ സോഷ്യൽ മീഡിയ ഏറ്റവും അധികം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോസിറ്റീവിനേക്കാൾ കൂടുതൽ നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ്. അതുകൊണ്ടാണ് ഈ മേഖലയിൽ വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറയുന്നത് കൊച്ചുകുട്ടികളുടെ വളരെ വൾണറബിൾ ആയിട്ടുള്ള വളരെ ഇന്റൻസ് ആയിട്ടുള്ള അവരുടെ നിമിഷങ്ങളെ, അവരുടെ ഇമോഷൻസിനെ നിങ്ങൾ ക്യാപ്ചർ ചെയ്ത് വ്യൂസിനും ലൈക്സിനും വേണ്ടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുത് എന്ന്. സി, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വീട് അല്ലെങ്കിൽ അച്ഛനും അമ്മയും എന്നൊക്കെ പറയുന്നത് ഒരു കൊച്ചു കുഞ്ഞിനെ സംബന്ധിച്ച് അത് ഏറ്റവും അധികം ട്രസ്റ്റ് ചെയ്യുന്ന അതിൻ്റെ ഏറ്റവും പ്രൈവറ്റ് ആയിട്ടുള്ളൊരു സ്പേസ് ആണ്. അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ അടുത്ത് എന്തൊക്കെ എക്സ്പ്രഷൻ ഇട്ട് കഴിഞ്ഞാലും അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് അവർ വളരെ വൾണറബിൾ ആവുന്നത്. അവരുടെ എല്ലാ ഇമോഷൻസും അതിൻ്റെ എല്ലാ റേഞ്ചിലും അച്ഛനമ്മമാരുടെ അടുത്ത് അത് എക്സ്പ്രസ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. ആ സ്വാതന്ത്ര്യം നമുക്ക് അവിടെയുണ്ട്, ആ പ്രൈവസി നമുക്ക് അവിടെയുണ്ട്. പക്ഷേ ഇത് അവരുടെ അനുവാദം ഇല്ലാതെ, I mean അവർക്ക് ആ സമയത്ത് അവർ അനുവാദം തരുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും? ചോക്ലേറ്റ് കൊടുത്താൽ ചിലപ്പോൾ അനുവാദം തരുമായിരിക്കും, അച്ഛനും അമ്മയും സാരമില്ലടാ മോനെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അന്ന് അനുവാദം തരുമായിരിക്കും. പക്ഷേ അങ്ങനെ ക്യാപ്ചർ ചെയ്യപ്പെടുന്ന മൊമെന്റ്സ് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിയുമ്പോൾ നാളെ ആ സോഷ്യൽ മീഡിയയിൽ പിന്നീട് അതിനെക്കുറിച്ച് വരാൻ പോകുന്ന ഡിസ്കഷൻസോ കമൻസോ ചിലപ്പോൾ ആ കുഞ്ഞ് അപ്പോഴായിരിക്കില്ല, കുറേ വർഷങ്ങൾക്ക് ശേഷം ഇതുമായി ചേർത്ത് വരാൻ സാധ്യതയുള്ള ഒരുപക്ഷെ ഒരു സോഷ്യൽ മീഡിയ അറ്റാക്ക് വരെ ഫേസ് ചെയ്യാൻ തയ്യാറാവണമെന്നില്ല. നമ്മൾ അടിസ്ഥാനമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിലെ ഓഡിയൻസ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ എന്ന് പറയുന്നത് അവർ ഇമോഷണലി മെച്ചുവേർഡ് ആയിട്ടുള്ള ആളുകളല്ല. ഇപ്പോൾ Pearle Maaney അവരുടെ കുഞ്ഞുങ്ങളെ കാണിക്കുന്നു, ഞങ്ങൾ കഴിഞ്ഞിട്ടേ ആ കുഞ്ഞുങ്ങളിൽ Pearle Maaneyക്കും ശ്രീകൃഷ്ണനും പോലും അവകാശമുള്ളൂ, അവർ ഞങ്ങളുടെ ആണ് എന്ന് ചിന്തിക്കുന്ന, അങ്ങനെ അതിനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു വലിയ വിഭാഗം.
ഈ പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ നമ്മുടെ മുന്നിൽ കിടപ്പുണ്ട്. ഓക്കെ, ഇതുപോലെ ഫാമിലി വ്ലോഗ് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു വന്നു എന്നുള്ള ഒരു സാധനമല്ല പറയുന്നത്. ഈ പറയുന്ന ആളുകൾ അവർക്കൊരിഷ്ടം തോന്നി അങ്ങനെ പലർക്കും സഹായ ആൾക്കാർ അവരെ സഹായിക്കണമെന്ന് വിചാരിക്കുന്നു, അവർ നല്ല നിലയിൽ എത്തണമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം ഈ ആളുകൾ ഞങ്ങളുടെ നിയന്ത്രണത്തിനനുസരിച്ചാവണം ഇവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ള രീതിയിൽ ചിന്തിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അന്നൊരു അങ്ങനെ ഒരു കൺട്രോളിൽ പോയിട്ട് ഇന്ന് ഭയങ്കര നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരാൾ ഇവിടെ ഉണ്ട്. മറ്റാരുമല്ല, കൊല്ലം സുധിയുടെ മകനായിട്ടുള്ള കിച്ചു. അതൊരു പ്രത്യേക ഒരു ടോപ്പിക്കായിട്ട് ചെയ്യേണ്ടുന്നൊരു വിഷയമാണ്, അതിവിടെ സംസാരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് അറിയത്തില്ല, എങ്കിലും ഒന്ന് ചുരുക്കി ഒന്ന് പറയാം. ഇന്നിപ്പോൾ കിച്ചുവിന് വരുന്ന കുറേ നെഗ് സാധനങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക്കിൽ ഒരു നല്ലൊരു ഫേസ് ആൾക്കാരുടെ മുന്നിൽ അവരുടെ ഒരു കുഞ്ഞിനെ പോലെ പല ആളുകൾക്കും തോന്നുകയും അതിനുശേഷം അവരിൽ നിന്നുണ്ടാവുന്ന ചെറിയൊരു തെറ്റ് പോലും വലിയൊരു തെറ്റായിട്ട് കാണിക്കുക, അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന വലിയ തെറ്റുകൾ ഒരിക്കലും പൊറുക്കാൻ പോലും പറ്റാത്ത രീതിയിലോട്ട് മാറുകയും ചെയ്തിട്ട് അങ്ങനെ വലിയൊരു നിയന്ത്രണം അവരിലോട്ട് ഏർപ്പെടുന്ന രീതിയിലോട്ടൊരു സാധനം മാറിയേക്കുന്ന ഒരു സാധനം നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാൻ പറ്റും. നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. ഇനി ഇവിടെ ഇവിടുത്തെ പല ഫാമിലി വ്ളോഗേഴ്സും ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും തൻ്റെ കുഞ്ഞ് ജനിക്കുന്ന പ്രഗ്നൻസി ടൈം മുതൽ അത് വൻ റീച്ചാണ്, അറിയാലോ, നമ്മൾ മുമ്പ് സംസാരിച്ചുള്ളതാണ്. പ്രഗ്നൻ പ്രഗ്നൻസി റിലേറ്റഡ് കോണ്ടന്റ്സിന് വൻ റീച്ചാണ് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നത്. ആ റീച്ച് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന എത്രയും ഏൺ ചെയ്യാൻ പറ്റുമോ അവർ ഏൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രഗ്നൻസി കാണിച്ചുകൊണ്ട് ആ കുഞ്ഞ് ജനിച്ച ആ സമയം മുതൽ പിന്നീട് കുഞ്ഞ് വളർന്നു വരുന്ന ഓരോ മൊമെന്റും ക്യാപ്ചർ ചെയ്തുകൊണ്ട് പബ്ലിക്കിലോട്ട് എത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ് ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ it's okay. ഇവിടെ പുള്ളി പറഞ്ഞ പോലെ തന്നെ ശ്രീനിഷ്, Pearle Maaney ഇവർക്ക് രണ്ടുപേർക്കും സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണ്. എന്നാൽ ഈ ജനിച്ചു വീഴുന്ന കുട്ടികൾ അത് ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചിട്ടല്ല വരുന്നത്. ഈവൻ നമ്മുടെ സ്കൂളുകളിൽ പോലും സോഷ്യൽ മീഡിയ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നോ അവിടെ നിന്ന് വരുന്ന നെഗറ്റീവ് കമന്റ്സ്, പോസിറ്റീവ് ഇതിനെയൊക്കെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നോ ഈ സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണമെന്നോ അത് കൃത്യമായിട്ട് പഠിപ്പിച്ച് തരാത്തൊരു സംവിധാനമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ളപ്പം ഇത് ആ ജനിച്ച സമയം തൊട്ട് കുട്ടികൾ ഇത് പഠിച്ചു വരുന്ന വരിക എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. മുമ്പൊരിക്കൽ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട്. അത് ഇത്തരത്തിൽ കുഞ്ഞുങ്ങളുടെ വീഡിയോസ് ഇതുപോലെ ക്യാപ്ചർ ചെയ്തിട്ട് പബ്ലിക് ആക്കുമ്പോഴത്തേക്കിന് സ്കൂളിൽ ചെന്നിട്ട് കുട്ടികളൊക്കെ വന്നിട്ട് ഈ വ്ളോഗ്സ് കണ്ടിട്ട് ആ അയ്യേ നിന്റെ അടുത്ത് അമ്മ കഴിഞ്ഞ ദിവസം ഇന്ന് ഇങ്ങനെ പറഞ്ഞല്ലേ, അച്ഛൻ ഇങ്ങനെ പറഞ്ഞല്ലേ, നീ അമ്മയുടെ അച്ഛൻ്റെ മുന്നിൽ ഇങ്ങനെയാണല്ലേ കാണിച്ചത്, അയ്യേ നിന്നെ വീട്ടിൽ ഇന്ന പേരിട്ടാണല്ലേ വിളിക്കുന്നത്, നീ അങ്ങനെ ചെയ്തല്ലേ എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാർ കളിയാക്കാൻ തുടങ്ങും. അതുണ്ടാക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന മാനസിക സംഘർഷം, ബുദ്ധിമുട്ട് ഭയങ്കര വലുതാണ്. പക്ഷേ ഇത് പേരൻസ് പല ആൾക്കാരും ചിന്തിച്ചെന്ന് വരത്തില്ല. കാര്യം അവര് ഇപ്പം സി ഈ കുട്ടികളുടെ ഓരോ മൊമെന്റ്സ് നമ്മൾ ക്യാപ്ചർ ചെയ്ത് വെക്കണം, വലുതാകുമ്പോൾ അവരെ കാണിക്കണം, അതൊക്കെ ഭയങ്കര അടിപൊളി കാര്യങ്ങളാണ് അല്ലേ. പക്ഷെ അത് നമ്മൾ പബ്ലിക് ആക്കണോ എന്നുള്ളത് സ്വയം നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ നിങ്ങൾ പബ്ലിക് ആക്കുമ്പോൾ അതിലുണ്ടാവുന്ന അല്ലെങ്കിൽ നാളെ ഫേസ് ചെയ്യേണ്ടി വരുന്നത് ആ കുട്ടികൾ തന്നെയാണ്. കാര്യം ജനിച്ചേക്കുന്ന ഓരോ ടൈമിൽ ഇപ്പം ഞാൻ പലപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ ഒരു സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവായിട്ട് ഇങ്ങനെ ഒരു ടൈമിൽ നമുക്ക് വരുന്ന ഏറ്റവും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവസിയാണ് അല്ലേ. ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ് പ്രൈവസി എന്ന് പറയുന്നത്. ആ പ്രൈവസി നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭയങ്കര മോശം കാര്യം തന്നെയാണ്. ഈവൻ ഇപ്പം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല പ്രൈവസി നഷ്ടപ്പെടുന്നത്. പ്രൈ- ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് ഈ പറയുന്ന പോലെ തിയേറ്ററിൽ പോവുകയാണ്, അവിടെ C C T V camera ഉണ്ട്. നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ പല കടകളിലും അവിടെ ഇവിടെ എല്ലാ സി സി ടി വി ക്യാമറകൾ ഉണ്ട്. അവിടെ നിന്ന് നമ്മുടെ പ്രൈവസി നമുക്ക് അവിടെ ഇല്ല. നമ്മൾ എന്ത് ചെയ്താലും ഈ ക്യാമറയിലൊക്കെ ഇത് പതിയുന്നുണ്ട് അല്ലേ? അങ്ങനെയുള്ളപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന പ്രൈവസി. ഈ സി സി ടി വി ക്യാമറയിൽ വരുന്ന സാധനങ്ങളൊന്നും സോഷ്യൽ മീഡിയയിലോട്ട് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ തൊട്ടപ്പുറത്ത് ഈ പറയുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള അച്ഛനമ്മ കാര്യങ്ങൾ കുട്ടികൾ ഈ സാധനം ഷൂട്ട് ചെയ്ത് ആൾക്കാരിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് പുറത്ത് വീടിന് വെളിയിലുള്ള മറ്റൊരാൾ ഈ കുട്ടികളെ പറ്റിയിട്ട് അഭിപ്രായം പറയാൻ തുടങ്ങുകയും അവർ വളർന്നു വരുന്ന ഓരോ ടൈമിലും നീ ഇത് ഇങ്ങനെ ചെയ്യണമായിരുന്നു അങ്ങനെ ചെയ്യണമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം അച്ഛനും അമ്മയും ബന്ധുക്കളും ഒക്കെ പറയുന്നതിന് ഉപരി ബാക്കിയുള്ള നാട്ടുകാരുടെ കൂടി പറച്ചിൽ കേട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ട് പോലില്ലാത്ത ആൾക്കാരുടെ കമൻസും കണ്ടിട്ട് ആ കുട്ടികൾക്ക് തോന്നുന്ന ആ ഒരു മാനസികാവസ്ഥയെ പറ്റിയിട്ട് ഈ പറയുന്ന ആളുകൾ ചിന്തിക്കണ്ടേ? നമ്മുടെ മൊത്തത്തിൽ പുള്ളി ഇവിടെ ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ കിടിലൻ കാര്യങ്ങൾ തന്നെയാണ് പുള്ളി പുള്ളി ഇവിടെ സംസാരിച്ചേക്കുന്നത്. വളരെ റിലവൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനെ പുള്ളിക്കാരിക്ക് അതേ രീതിയിൽ എടുക്കാൻ സാധിച്ചില്ല, ക്രിറ്റിസിസം അതേ രീതിയിൽ എടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആ ഒരു കമന്റ് ഇടുകയും പിന്നീട് ഡിലീറ്റ് ആക്കി കളയുകയും അതൊക്കെ പുള്ളിക്കാരി ചെയ്തേക്കുന്നത്. സി, നമുക്ക് ക്രിറ്റിസിസംസ് ഒക്കെ വരും, വളരെ ഹെൽത്തി ആയിട്ട് പറഞ്ഞേക്കുന്ന ഒരു സാധനമല്ലേ പുള്ളി ഇവിടെ Unni Vlogs. അപ്പം അത് പുള്ളിക്കാരിക്ക് അക്സെപ്റ്റ് ചെയ്താൽ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാര്യം പുള്ളിക്കാരി അത്ര നെഗോ സോഷ്യൽ മീഡിയ അങ്ങനെ നെഗായിട്ടിരിക്കുന്ന ആളൊന്നും അല്ല, ഭയങ്കര എന്റർടൈനിങ് ഒരു എന്റർടൈനർ ആയിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് സ്-, Pearle Maaney. അതിനെപ്പറ്റി പുള്ളി തന്നെ സംസാരിക്കണം നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ പറഞ്ഞത്. പക്ഷേ ആ ഒരു നെഗറ്റീവ് കമന്റ്സ് വരാറേ ഇല്ല എന്നൊരു സാധനം പറഞ്ഞതിനെ പറ്റിയാണ് പുള്ളി അവിടെ സംസാരിച്ചിരിക്കുന്നത്. സോ ക്രിറ്റിസിസംസ്, നെഗറ്റീവ്, പോസിറ്റീവ് ഇതൊക്കെ ഇവിടെ ഉള്ളൊരു പരിപാടി തന്നെയാണ്. അതില്ല എനിക്ക് അങ്ങനെയൊന്നുമേ പൂർണ്ണമായിട്ട് വരാറില്ല എന്നൊക്കെ പറയുന്നത് അത് ആൾക്കാർക്ക് കൺവിൻസിങ് അല്ലടി. കാര്യം കൊച്ചു കുട്ടികളെ പോലും ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യുന്ന കാലമാണ് ഇവിടെ. അങ്ങനെയുള്ളപ്പം അതൊക്കെ എന്താ അട്ടർ ബ്ലണ്ടർ ആണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇത്രയും കേട്ട് നിങ്ങൾക്ക് എന്താണെന്നുള്ളത് ഇഷ്ടം കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.